നമസ്കാരം, Kalees Trendz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഷോളിൻ്റെ കളക്ഷനുമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ദുപ്പട്ട കളക്ഷൻ കാണിക്കണേന്ന് കുറേ ദിവസമായി പറഞ്ഞിരുന്നു. ദാ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആർട്ട് സിൽക്കിൽ വന്നേക്കുന്ന കണ്ടോ, ഭംഗിയുള്ള ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. ബാന്ധിനി. ദാ കഴിഞ്ഞ പ്രാവശ്യം അതിന് മുന്നേ പ്രാവശ്യം ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോൾഡ് ഔട്ട് ആയതാണ്, റീസ്റ്റോക്ക് ചെയ്യണേന്ന് പറഞ്ഞിരുന്നു. ഓരോ പ്രാവശ്യം വരുന്നതിന് ഇത്തിരി ഇത്തിരിയൊക്കെ പ്രിൻറ്റിനൊക്കെ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതിങ്ങനെയാണ് വരുന്നത്. രണ്ട് സൈഡിലിടാനാണെങ്കിലും ഒരു സൈഡിലിടാനാണെങ്കിലും ഇതിങ്ങനെയാണ് വരിക. ഇതാ ഭംഗിയുള്ള ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് 130 ആണ്. ഇതിൻ്റെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് കാണിച്ചു തരാവേ. ഇതാ മെറൂണിൽ വന്നിട്ടുണ്ട്. നീളവും വീതിയും കുറവൊന്നുമില്ല കേട്ടോ. അതങ്ങനെ കെട്ടി വെക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. നീളം കൂടി, വീതി കുറവാണ്, സ്റ്റോള് പോലെയാണോ എന്ന് വിചാരിക്കേണ്ട. എല്ലാ ദുപ്പട്ടയും അങ്ങനെ കെട്ടി വെക്കുന്നതാണ്. കെട്ട് നിവർത്തി കഴിയുമ്പോഴാണ് അത് വരിക. നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡിലാണ് അടുത്തത് വന്നേക്കുന്നത്, കണ്ടോ. അടുത്തത് വന്നേക്കുന്നത് ഗ്രേപ്പ് ഷെയ്ഡിലാണ്. ഗ്രേപ്പ് വെയിൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതിങ്ങനെ നിവർന്ന് വരും കേട്ടോ. അത് കെട്ടി വെക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. പിന്നെയും പിന്നെയും പറയുന്ന, അല്ലെങ്കിൽ ഇത് വീതി കുറഞ്ഞതാണ്, സ്റ്റോള് പോലെയാണ് എന്ന് വിചാരിക്കേണ്ട. കെട്ടിപ്പം നിവർത്തിയതേ ഉള്ളൂ. ഇത്രയുമാണ് ലെങ്ത് വരുന്നത്. നല്ല ഭംഗിയുള്ളതാണ്. 130 ആണ് ഇതിൻ്റെ പ്രൈസ് വരിക. അടുത്തത് വന്നേക്കുന്നത് നോക്കൂ, കുറച്ച് നാളുകളായിട്ട് നമ്മൾ കാണിക്കാതിരുന്നതാണ് കേട്ടോ, കിട്ടാതിരുന്നതാണ്, കാണിക്കാതിരുന്നല്ല. നേവി ബ്ലൂ ഷെയ്ഡിൽ അടിപൊളിയായിട്ട് വന്നേക്കുന്നത് കണ്ടോ. ഭഗൽപൂരിയുടെ ഒരു വെറൈറ്റിയാണ് ഈ വന്നേക്കുന്നത്. നേരത്തെ നമ്മൾ ഒത്തിരി ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. 140 ആണ് ഇതിൻ്റെ പ്രൈസ് വരിക. അപ്പോൾ പ്ലെയിൻ ഇടുന്നതിനേക്കാൾ ഇത്തിരി പ്രത്യേകതയുള്ള രീതിയിൽ നമുക്കിടാൻ പറ്റും. ഇതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് വന്നിട്ടുണ്ട്. ഇത്തവണ നമുക്ക് ആ മറ്റേ ബാന്ധിനിയിലെ യെല്ലോ കിട്ടിയില്ല, അതുകൊണ്ട് ഇതിലാണ് യെല്ലോ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. ആഹാ, ലൈറ്ററായിട്ടുള്ള ബ്ലൂ ആണ്. ഇതേപോലെയാണ് എൻഡ് വരിക, കണ്ടോ. 140. ഇപ്പം കാണിച്ചതിനേക്കാൾ ഒരു ടോൺ കൂടിയ ഡാർക്കറായിട്ട് വരുന്നതാണിത്. ഒരു ടോൺ ഡാർക്കർ കൂടുതലാണ്. രണ്ട് സൈഡിലിടുമ്പോൾ ഇങ്ങനെയാണ് വരിക. 140 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരിക. നല്ല നീളവും വീതിയൊക്കെ ഉള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഇനി ഹൽദിക്കാർക്ക് അത് കിട്ടിയില്ലെങ്കിലും അതിനോട് കിടപിടിച്ച് നിൽക്കാൻ പറ്റുന്ന എന്താ നല്ല ഭംഗിയല്ലേ കാണാൻ? ഒരു രണ്ട് സൈഡിൽ നമ്മൾ വിരിച്ചിടുകയാണെങ്കിൽ ഇങ്ങനെ വരിക. ഒതുക്കിയിടണമെങ്കിലുമൊക്കെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. വൺ സൈഡായിട്ടും ഒക്കെ ഇടാം. നല്ല നീളവും വീതിയും പിൻ ചെയ്ത് ടീച്ചേഴ്സിനൊക്കെ ആണെങ്കിലും ധരിക്കാൻ പറ്റുന്ന അടിപൊളി ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് 140. ഇനി വരുന്നത് ഇതേപോലെ തന്നെ ഒതുങ്ങിക്കിടക്കുന്ന ഫാബ്രിക്കിലാണ് കേട്ടോ. നാല് സൈഡിലും ഇതേപോലെ ചെറിയൊരു വർക്ക് വന്നിട്ടുണ്ട്. സ്കാലപ്പ് ബോർഡർ പോലെ ചെറുതായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഒതുങ്ങി കിടക്കുന്നതാണ്. നല്ല നീളവും വീതിയുമുള്ള ടൈപ്പാണ്. പിൻ ചെയ്തിടാനൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുള്ളതാണ്. ഷിഫോണിനേക്കാൾ ഒതുങ്ങി കിടക്കുന്നതാണ്. ഇതാ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 150. നല്ല ഷെയ്ഡാണ്, ചിക്കു ഷെയ്ഡ്. വൈറ്റ് എല്ലാവർക്കും എല്ലാ ആവശ്യത്തിനും വേണ്ടതാണ് കേട്ടോ. നല്ല കംഫർട്ടബിളി ധരിക്കാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. വൺ സൈഡ് ഇട്ടാലും ടു സൈഡ് ഇട്ടാലും ഒക്കെ നല്ല നീളവും വീതിയും ഉള്ള ടൈപ്പാണ്. 150. ഒണിയൻ ഷെയ്ഡിലാണ് ഇത് വരിക കണ്ടോ. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതാണ് കേട്ടോ ഇത്. ബ്ലാക്കിൻ്റെ കൂടെയാണെങ്കിലും വൈറ്റിൻ്റെ ആണെങ്കിലും ഏതിൻ്റെ കൂടെ ഇട്ടാലും നല്ല ഭംഗിയുള്ളതാണ്. 150. ഇനി വരുന്നത് ബ്ലാക്കാണ്. നമ്മളെപ്പോഴും പറയുന്ന പോലെ വാർഡ്രോബിൽ എത്ര തന്നെ ഉണ്ടെങ്കിലും നമുക്ക് മതി വരാത്തതാണ്. പിന്നെ എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു ബ്ലാക്ക് ദുപ്പട്ട നോക്കുമ്പോൾ ചിലപ്പോൾ കാണില്ല. അപ്പോൾ ഇപ്പം നാല് സൈഡിലും ഇതേപോലെ സ്കാലപ്പ് ബോർഡർ പോലെ ഒരു ചെറിയ ലേസ് വർക്കൊക്കെ വന്നിട്ടുള്ള ഈ ദുപ്പട്ട ഭയങ്കര ഒതുങ്ങി കിടക്കുന്നത് 150-ക്ക് കിട്ടുമ്പോൾ അത് വാങ്ങിക്കണ്ടേ? അടുത്തത് വന്നേക്കുന്ന ഒരു എംബ്രോയ്ഡറി ഉള്ള മോഡലാണ് കേട്ടോ. നോക്കി കണ്ടോ, ഒരു പ്രത്യേകത ഉള്ളതാണ്. പിൻ ചെയ്തിട്ടാലും സിംഗിൾ സൈഡ് ഇട്ടാലും ഒക്കെ ഭംഗിയുള്ളതാണ്. പാർട്ടി വെയർ പോലെ നമുക്ക് യൂസ് ചെയ്യാം. കാണുന്നുണ്ടോ? നല്ല നീളവും വീതിയുമുണ്ട്. ചെറിയൊരു എംബ്രോയ്ഡറി വർക്കുണ്ട്. അപ്പോൾ പ്ലെയിൻ്റെ കൂടെ ഇട്ടാലും കോൺട്രാസ്റ്റായിട്ട് ഇട്ടാലും ഒക്കെ നല്ല ഭംഗിയാണ്. ഒരു പീച്ച് അല്ലെ പിങ്കിൻ്റെ കൂടെയൊക്കെ ഇതിട്ടാലും നല്ല ഭംഗിയായിട്ട് കിടക്കുന്ന നല്ല നീളവും വീതിയുമുണ്ട്. എൻഡിൽ ഇതേപോലെ ടാസൽസും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നല്ല പെർഫെക്റ്റ്ലി ഫിനിഷ്ഡ് ആയിട്ടുള്ള ഈ ദുപ്പട്ടയുടെ പ്രൈസ് വരുന്നത് 290 ആണ്. നിങ്ങൾക്കൊരു പീച്ച് ഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നോക്കി ഈ ഒരു ദുപ്പട്ട ഇട്ടാൽ എന്തായിരിക്കും ഭംഗിയെന്നറിയോ? അല്ലെ പീച്ച് ടോപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതും ഒരു മെറൂൺ ബോട്ടവും കൂടെ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും. ഈ കളറും ഒക്കെ കിട്ടാത്ത കളേഴ്സാണ് കേട്ടോ. ചിലപ്പോൾ നല്ലൊരു ദുപ്പട്ട ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഒരു ചുരിദാറിനെ നമുക്ക് മാറ്റി മറിക്കാൻ പറ്റും.
നോക്കി എന്താ ഭംഗിയെന്ന് നോക്കൂ. കണ്ടോ, അടുത്തൊന്ന് നോക്കി കണ്ടോ, ഓരോ വർക്കും അത്ര എഫേർട്ട് എടുത്ത് ചെയ്തിട്ടുള്ളതാണ്. ഭംഗിയുള്ള വർക്കാണ്. ഡബിൾ സൈഡ് ഇട്ടാലും നല്ല ഭംഗിയാണ്, സിംഗിൾ സൈഡ് ഇട്ടാലും നല്ല ഭംഗിയാണ്. 290 ആണ് ഇതിൻ്റെ പ്രൈസ് വരിക. ടാസിൽസ് ഉണ്ട്, നീളമുണ്ട്, വീതിയുണ്ട്, നല്ല embroidery all over the body വരുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഒരു എലഗന്റ് ലുക്കുള്ള ഒരു ദുപ്പട്ടയാണ്. പ്ലെയിൻ ഡ്രസ്സിൻ്റെ കൂടെ സിംഗിൾ സൈഡായിട്ടും ഡബിൾ സൈഡായിട്ടും പാർട്ടി വെയറായിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പാർട്ടി വെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിളക്കമുള്ളത് മാത്രമല്ലല്ലോ. യൂഷ്വലി നമ്മൾ ധരിക്കാതെ നമുക്ക് എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഫാഷനാണ് കേട്ടോ. അത് തന്നെ വൈറ്റിലും വന്നിട്ടുണ്ട്, ഒന്ന് ഓർത്ത് നോക്കൂ. കണ്ടോ, ഇത് വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിലൊരു ചിക്കൻ കാരി കുർത്ത ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ പെയർ ചെയ്യാനും ഒക്കെ പറ്റും. വൈറ്റിനും എപ്പോഴും ആരാധകരേറെയാണ്. എത്ര എടുത്താലും ചോദിക്കും വൈറ്റ് ഉണ്ടോ വൈറ്റ് ഉണ്ടോ എന്ന്. ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് നോക്കൂ. ആഹാ, നല്ല ഭംഗിയില്ലേ? എല്ലാം ആ എംബ്രോയ്ഡറി വർക്കിൻ്റെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ് കേട്ടോ. ചിക്കു വന്നിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളുടെ കയ്യിലൊരു ബ്ലാക്ക് ടോപ്പ് ഉണ്ടെന്ന് വിചാരിക്കുക. അതിൽ ഈ ചിക്കു ഷെയ്ഡിലെ ബോട്ടവും ഇട്ടിട്ട് ഈ ദുപ്പട്ട ഇട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും ഭംഗിയെന്നറിയോ? വൈറ്റിൻ്റെ കൂടെ ഇട്ടാലും നല്ല ഭംഗിയാണ്. വൈറ്റും ജെൻസൊക്കെ ചില സമയത്ത് വൈറ്റ് ഷർട്ടും ബേജ് കളറിലെ അല്ലെങ്കിൽ ചിക്കു ഷെയ്ഡിലെ പാൻറ്റൊക്കെ ഇടുമ്പോൾ നല്ല എക്സിക്യൂട്ടീവ് ഫോർമൽ ലുക്ക് വരും കേട്ടോ. അപ്പോൾ പിൻ ചെയ്തിട്ടാലും ഒക്കെ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. അടുത്തത് വരുന്നത് ബ്ലാക്കാണ്. ഈ ബ്ലാക്കിൻ്റെ പുറത്ത് ഞാൻ ബ്ലാക്ക് ഇടുമ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കണ്ടോ, നല്ല ഭംഗിയായിട്ടാണ് ഇതും വന്നേക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് ബ്ലാക്കിൻ്റെ കൂടെ തന്നെ വേണമെന്നില്ല കേട്ടോ. ഒരു ഗ്രേ അല്ലെങ്കിൽ ലൈറ്റ് ബ്ലൂ ഒരു ഡ്രസ്സ് ഉണ്ടെന്ന് വിചാരിക്കുക. ബ്ലാക്ക് പാൻറ്റും അതിൻ്റെ കൂടെ ഈ ഒരു ദുപ്പട്ട ഗ്രേയുടെയൊക്കെ കൂടെ എന്തായിരിക്കും ഭംഗിയെന്നറിയോ? ബ്ലാക്ക് മെറ്റലിൻ്റെ ആക്സസറീസ് അല്ലെങ്കിൽ ബ്ലാക്ക് ത്രെഡിൽ കിട്ടുന്ന മാലകളൊക്കെ ഇത് സിംഗിൾ സൈഡായിട്ട് ഇട്ടിട്ട് ഇടണം കേട്ടോ, നല്ല ഭംഗിയായിരിക്കും. ദാ ഹെൽത്തിക്കാർക്ക് പറ്റിയ വേറൊരെണ്ണം. ഹെൽത്തി ഹെൽത്തി എന്നിപ്പോൾ പണ്ടെങ്ങും ഇല്ലാത്ത പോലെ എടുത്ത് പറയാൻ കാര്യം, ഷോപ്പിലാണെങ്കിലും ആൾക്കാരിങ്ങനെ ചോദിച്ചു വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്, എംബ്രോയ്ഡറി ഉള്ളതാണ്. രണ്ട് സൈഡിലിട്ടാലും സിംഗിൾ സൈഡിലിട്ടാലും ഭംഗിയുള്ളതാണ്. നല്ല നീളവും വീതിയുമുണ്ട്. അതേപോലെ തന്നെ എൻഡ് ഭംഗിയാക്കാൻ വേണ്ടി, കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസ് വരുന്നത് 290 മാത്രമാണ്.
അടുത്തത് വന്നേക്കുന്നത് നമ്മുടെ ചർച്ച് സ്കാർഫാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എല്ലാവരും ഒത്തിരി അധികം വേണമെന്ന് പറഞ്ഞുകൊണ്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ലേസിലാണ് ഇത് വന്നേക്കുന്നത്. ബാക്ക് സൈഡിലും ഇങ്ങനെയാട്ടോ. ഞാൻ ചുമ്മാ ഒന്ന് പിൻ ചെയ്ത് വെച്ചതാണ്. ബാക്ക് സൈഡിലും ഇത്രയും ലെങ്ത് വരുന്നുണ്ട്, ഫ്രണ്ട് വരുന്നതും ഇങ്ങനെയാണ്. നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് നിങ്ങൾ ഇതേപോലെ തന്നെ ഇതൊന്ന് പിൻ ചെയ്തോളുക, അല്ലെങ്കിൽ ചുമ്മാ ഒന്നിങ്ങനെ ഇടുക, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ഇതിലിപ്പോൾ വന്നേക്കുന്ന ഒരു പിങ്ക് ഷെയ്ഡാണെന്നുണ്ടെങ്കിൽ അടുത്തത് വന്നേക്കുന്നത് യെല്ലോയാണ് കേട്ടോ. ദാ നല്ല ഭംഗിയിൽ യെല്ലോ വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 70 ആണ്. അപ്പോൾ ഈ പറയുന്ന പോലെ ക്ലാസ്സിൽ കാറ്റഗിസം ക്ലാസ്സിലൊക്കെ പോകണം എന്നുണ്ടെങ്കിലുമൊക്കെ നമുക്ക് കുട്ടികൾക്ക് വേണം, ചർച്ചിൽ പോകാനും ഒക്കെ വേണം. 70 റുപ്പീസാണ്. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ചർച്ച് സ്കാർഫാണ്. 70 റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള രീതിയിലുള്ള ദുപ്പട്ടാസൊക്കെ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്രോഡക്റ്റ് ഇഷ്ടമാണ്, നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യും കൂടെ ചെയ്താൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. നിങ്ങളുടെ തുറന്നുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അതുപോലെ തന്നെ കാളീസിൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. കാളീസിൻ്റെ ഫേസ്ബുക്ക് പേജുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. അപ്പോൾ അതും ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി സന്തോഷമായി. നിങ്ങളുടെ കമൻസൊക്കെ വായിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പുറകെയുള്ള വീഡിയോയിൽ വരാം. അതുവരെ ബൈ ഫ്രം കാളീസ്.